എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. വെണ്ടയ്ക്ക വെച്ചിട്ട് ഞാൻ ഒരുപാട് റെസിപ്പീസൊക്കെ കാണിച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, വെണ്ടയ്ക്ക സാമ്പാറിലിടാം, ഒരുപാട് ഗുണങ്ങളുണ്ട്. വെണ്ടയ്ക്കയ്ക്ക് ആരോഗ്യപരമായിട്ട് നമുക്ക് കഴിക്കുന്നതുകൊണ്ട് നല്ല ഗുണമുണ്ട്. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്ക തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്ക വെച്ചിട്ടുള്ളൊരു പുളിശ്ശേരിയാണ് കാണിക്കുന്നത്. കിച്ചടിയും പച്ചടിയും ഒക്കെ വയ്ക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഒരു പുളിശ്ശേരി എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വരൂ.
ഇവിടെ ഞാൻ ആദ്യം അരപ്പ് തയ്യാറാക്കി വെക്കാൻ പോവുകയാണ്. അര കപ്പ് തേങ്ങ, അതിലേക്ക് അല്പം ജീരകം, ചെറിയ ജീരകം, പിന്നെ 2 പച്ചമുളക്, ഇത്രയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ വെണ്ണ പോലെ അരച്ചെടുക്കണം. എന്നിട്ട് അതവിടെ മാറ്റി വയ്ക്കാം. ഇവിടെ 1 കപ്പ് തൈരാണ് എടുത്തത്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഉടച്ചെടുക്കണം. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിതിൻ്റെ 2 വശവും ഞെട്ടും അതിൻ്റെ ആറ്റവും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നല്ലതുപോലെ കഴുകിയിട്ടുണ്ട്. കഴുകി ഒന്ന് നല്ല ടവൽ വെച്ച് തുടച്ചെടുത്തിട്ടുണ്ട് വെള്ളമില്ലാതെ. എന്നിട്ട് ഇതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഇതേ നീളത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. വെണ്ടയ്ക്ക മുഴുവൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകേണ്ടെന്ന് ആവശ്യമില്ല. ഇതൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. ഇനി അടുപ്പത്തേക്കൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കഴുകി അത് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കൂടാതെ ഇതിലേക്ക് 2 പച്ചമുളക് ഒന്ന് നെടുകെ കീറി അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ അരപ്പിൽ 2 പച്ചമുളക് അരച്ചിട്ടുണ്ട്. ഇതിൽ 2 പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി ഇതൊന്ന് വാടി വരണം. ഒരു 2 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വെണ്ടയ്ക്ക വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. ഈ സമയത്ത് ഉപ്പിടുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വെണ്ടയ്ക്ക കഷ്ണത്തിൽ ഉപ്പ് നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ ചേർത്താൽ മതി. മുളക് പൊടി ആയിട്ട് ചേർക്കുന്നില്ല, കുരുമുളക് പൊടിയാണ് ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ചില്ലി ഫ്ലേക്സ് 1 ടീസ്പൂൺ. ഇത്രയും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ വെണ്ടയ്ക്കയുടെ പച്ച നിറമൊന്നും പോകില്ല, നല്ലതുപോലെ വാടി കിട്ടുകയും ചെയ്യും. നല്ലപോലെ ഇളക്കിയിട്ട് നമ്മൾ അരപ്പ് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ കൂടെ ആ മിക്സിയുടെ ജാറ് കഴുകിയുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഈ അരപ്പിൽ കിടന്ന് വെണ്ടയ്ക്ക ഒന്ന് തിളച്ച് റെഡി ആയിക്കോട്ടെ. അരപ്പ് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ തൈരാണ്. തൈര് ഞാനൊന്ന് പൾസ് ചെയ്തെടുത്തു, എന്നിട്ട് അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇവിടെയും ഞാൻ മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം, ഒരു 1/4 കപ്പ് വെള്ളത്തോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല കുറുകിയ ഒരു കറിയാണ്. ഇനിയും ഇതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലൊന്ന് തിളച്ച് വരണം. ഒരുപാട് കിടന്ന് തിളയ്ക്കണ്ട, ഒന്ന് തിള കയറി വന്നാൽ മതി. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതായത് തൈരിന് നല്ല പുളിയുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ പുളി ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിന് എരിവുമുണ്ട്. പിന്നെ ഉപ്പൊക്കെ നമുക്ക് ഒന്നുകൂടി നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. അതുപോലെ തന്നെ ഇനി ഇതിലേക്കൊരു കടുക് വറുത്തിട്ടാച്ചാൽ മതി. വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ കടുക് പൊട്ടിച്ചിടുന്നത്. ആദ്യമേ തന്നെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരണം. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്താൽ മതി. ഇത് നല്ലതുപോലൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു നുള്ള് ഉലുവ, അധികമായി പോകരുത്, 2 വറ്റൽമുളക് കട്ട് ചെയ്ത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കറിയൊന്ന് ഇളക്കി അടച്ചു വെച്ചാൽ മതി. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് നമുക്ക് സെർവ് ചെയ്യാം.
vendakka pulissery കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടോ? നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണണം. Thank you. Bye.